ക്രിപ്റ്റോണിസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രേഡ് ചെയ്തും ഇൻവെസ്റ്റ് ചെയ്തും എങ്ങനെ ഒരു സെക്കൻഡ് ഇൻകം ഉണ്ടാക്കാം എന്നതിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായി ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങൾ കമ്മ്യൂണിറ്റിയുമായി ഇൻട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചാനൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയും ട്രേഡ് ചെയ്യുന്നതിനെ പറ്റിയും നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മെ പിറകോട്ട് വലിക്കുന്ന ഒരു പ്രധാന കാരണം എങ്ങനെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടെത്തുമെന്നുള്ളതാണ്. ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ ക്യാപിറ്റൽ. വ്യത്യസ്തമായ വഴികളിലൂടെ നമുക്ക് ക്യാപിറ്റൽ കണ്ടെത്തുന്നതിന് സാധിക്കും. നമ്മുടെ സേവിങ്സിൽ നിന്നും ഒരു പോർഷൻ ക്യാപിറ്റലായി കൺവേർട്ട് ചെയ്ത് ഡൈവേഴ്സിഫൈ ചെയ്ത് അത് വ്യത്യസ്തമായ അസറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നൊരു റിട്ടേൺ എടുക്കാനാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ റിസ്കിനെ കുറിച്ച് കൂടുതൽ ബോധേഡായിരിക്കും. നമ്മൾ നമ്മുടെ ക്യാപിറ്റൽ സേവ് ചെയ്യുന്ന മെത്തേഡുകളായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക. രണ്ടാമതൊരു മെത്തേഡ്, നമ്മുടെ സ്പെയർ ആയിട്ടുള്ള സമയം ഇൻവെസ്റ്റ് ചെയ്ത് പല പ്രൊജക്റ്റുകൾ, ടെലഗ്രാം മിനി ആപ്പുകൾ, ടെസ്റ്റ് നെറ്റ് പ്രൊജക്റ്റുകൾ, ഇവയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന റിവാർഡ്സ് ഒരു ക്യാപിറ്റലായി കൺവേർട്ട് ചെയ്ത് എടുക്കാൻ കഴിയുന്നതിൽ മാക്സിമം റിസ്ക് എടുത്ത് പ്രോപ്പറായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് എടുത്ത് മീം കോയിനുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന ഹ്യൂജ് റിട്ടേൺ അല്ലെങ്കിൽ ഹ്യൂജ് ലോസ് ടേക്ക് ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ്. നമ്മുടെ കയ്യിലുള്ള സ്പെയർ ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് എങ്ങനെ ഒരു ക്യാപിറ്റൽ കണ്ടെത്താം, അതിനുവേണ്ടി ഞാൻ പ്രിഫർ ചെയ്യുന്ന ചില മെത്തേഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. പ്രധാനമായും ടെലഗ്രാമിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മിനി മൈനിങ് ട്രെൻഡുകളിൽ പങ്കെടുത്ത് അതിൽ നിന്നും കിട്ടുന്ന റിവാർഡ്സ് ഒരു ക്യാപിറ്റലിലേക്കുള്ള കോൺട്രിബ്യൂഷനായി മാറ്റാൻ പറ്റുന്നതാണ്. ടെലഗ്രാം മിനി മൈനിങ് ബോട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ നാം ആദ്യം കൺസിഡർ ചെയ്യുന്ന നിലവിൽ ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ബ്ലൂം അഥവാ ബ്ലം എന്ന് പറയുന്ന പ്രൊജക്റ്റ്. ബ്ലം എന്ന പ്രൊജക്റ്റിനെ മറ്റു പ്രൊജക്റ്റിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകമെന്ന് പറയുന്നത് അതിൻ്റെ കോ ഫൗണ്ടേഴ്സാണ്. ബിനാൻസിൻ്റെ ടെക്നോളജിക്കൽ സൈഡിൽ നിന്നും ബിസിനസ് സൈഡിൽ നിന്നും സ്വമേധയാ വിരമിച്ച രണ്ട് പേരാണ് ബ്ലൂം എന്ന പ്രൊജക്റ്റിൻ്റെ കോ ഫൗണ്ടേഴ്സായിട്ടുള്ളത്. മാത്രമല്ല ബിനാൻസ് ലാബിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഡോഗ്സ് കോയിനിൽ നിന്നും നോട്ട് കോയിനിൽ നിന്നും കിട്ടിയ എൻ്റെ റിവാർഡ്സിൽ നിന്നും ഒരു പോർഷൻ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് നല്ലൊരു ക്യാപിറ്റൽ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അടുത്തതായി ഞാൻ വിശ്വസിക്കുന്നു ബ്ലമ്മിൽ നിന്നും നല്ലൊരു കോൺട്രിബ്യൂഷൻ ഈ ക്യാപിറ്റലിലേക്ക് മാറ്റിവെക്കാൻ എനിക്ക് സാധിക്കുമെന്ന്.
Blum എന്ന ഈ പ്രൊജക്റ്റ് ടെലഗ്രാമിൽ മൈൻ ചെയ്യുന്ന ഒട്ടുമിക്ക പേരും ഇതിനകം ഇൻസ്റ്റാൾ ചെയ്ത് മൈൻ ചെയ്യുന്നുണ്ടാകും. അവർക്ക് കൂടുതൽ അറിവ് നൽകുക, ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് അതിൻ്റെ പ്രോസസ്സുകൾ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീപ്പായി നോക്കാൻ പറ്റും. ടെലഗ്രാമിൽ മൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിച്ച് ടെലഗ്രാം തുറന്ന് സ്റ്റാർട്ട് മൈനിങ് നൽകാവുന്നതാണ്. ഇവിടെ നമ്മൾ പോയിന്റ് ഏൺ ചെയ്യുന്നതിന് വേണ്ടി ഡെയിലി ഒരു പ്രാവശ്യം കയറുകയും ഇതിലൂടെ കിട്ടുന്ന സ്റ്റീക്കിൽ നിന്നും നമുക്ക് കിട്ടുന്ന ടിക്കറ്റുകൾ ഉപയോഗിച്ച് മിനി ആപ്പിലുള്ള മെയിൻ ഗെയിം കളിച്ച് അതിൽ നിന്നുള്ള പോയിന്റുകൾ കരസ്ഥമാക്കാവുന്നതാണ്. കൂടാതെ ഓരോ മൈനിങ് സെഷൻ്റെയും പീരീഡ് എന്ന് പറയുന്നത് 8 മണിക്കൂറാകുന്നു. ഈ 8 മണിക്കൂർ ഇടവിട്ട് നമ്മൾ കയറി മൈൻ ചെയ്തെടുത്ത കോയിനുകൾ നമ്മൾ മെയിൻ ബാലൻസിലേക്ക് മാറ്റുന്നു. തുടർന്ന് പുതിയ മൈനിങ് സെക്ഷൻ ഓപ്പൺ ചെയ്യുന്നു. അഡീഷണലായി റിവാർഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവരുടെ റഫറൽ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഈ പ്രൊജക്റ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് അവരുടെ ഏണിങ്സിൻ്റെ ഒരു പോർഷൻ നിങ്ങൾക്കും നേടാനാവുന്നതാണ്. Blum എന്ന പ്രൊജക്റ്റിൻ്റെ വിഷൻ എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു മീം പാഡ് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. മൾട്ടി ചെയിൻ സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരു കമ്മ്യൂണിറ്റി മെമ്പറിനും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു കോയിൻ ലോഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം നിലവിൽ കൊണ്ടുവരിക എന്നതാണ്. നമ്മൾ ബിനാൻസിലും ബൈബിറ്റിലും കാണുന്ന പ്ലാറ്റ്ഫോമുകൾ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ക്രിപ്റ്റോകളെ മാത്രം ലിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മീം പാഡ് എന്ന് പറയുന്നത് കുറഞ്ഞ ക്യാപിറ്റലിൽ നല്ല പ്രൊജക്റ്റുകളെ ഇവിടെ ലിസ്റ്റ് ചെയ്യാനാവുന്നതാണ്. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാനും അതേപോലെ ക്യാപിറ്റൽ ലോസ് ചെയ്യുന്ന രൂപത്തിലുള്ള നഷ്ടങ്ങൾ വരുത്താനും സാധിക്കുന്നതാണ്. തുടർന്നുള്ള പ്രൊജക്റ്റിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ടെലഗ്രാം ചാനലിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനാവുന്നതാണ്.